Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള DELEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, DELEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ നേരത്തെ ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ച സംശയമാണ് ജനറൽ കോട്ട, അതായത് നിലവിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട അഡ്മിഷൻ സമയം എപ്പോഴാണ് എപ്പോഴാണെന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ജനറൽ വിഭാഗത്തിൽ ലാംഗ്വേജ് വിഭാഗം, അതായത് DELEd ഹിന്ദി, അറബി, ഉറുദു, സംസ്കൃതം എന്നീ നാല് ലാംഗ്വേജ് വിഭാഗങ്ങളിൽ പ്ലസ് ടു യോഗ്യതയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, ആർക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് വിദ്യാർത്ഥികൾ കണ്ടതിന് ശേഷം മാത്രം അപേക്ഷ നൽകുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് DELEd കോഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, DELEd രണ്ട് ടൈപ്പായിട്ട്, അതായത് ജനറൽ വിഭാഗം DELEd, അതേപോലെ തന്നെ ലാംഗ്വേജ് വിഭാഗം DELEd. ഇപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് ലാംഗ്വേജ് വിഭാഗം DELEd ആണ്. അതായത് ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതി ഈ നാല് ലാംഗ്വേജിൽ പ്ലസ് ടു യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് ടീച്ചറാകുവാൻ, അതായത് എൽ പിയിലും യു പിയിലും ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നേരത്തെ ഡിപ്പാർട്ട്മെൻറ്റ് കോട്ട ഒരുപാട് വിദ്യാർത്ഥി സംശയം ചോദിച്ചു. ഡിപ്പാർട്ട്മെൻറ്റ് കോട്ട മീൻസ് ഗവൺമെൻറ് സർവീസിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ്. അത് ഗവൺമെൻറ് സർവീസിൽ നിലവിൽ യോഗ്യതയില്ലാതെ ജോലി ചെയ്യുന്നവർക്ക് ടീച്ചിങ് മേഖലയിലോട്ട് മാറുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷൻ എന്ന രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷനായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റ് കോട്ട. അത് വിദ്യാർത്ഥികൾക്കുള്ളതല്ല. എന്നാൽ ഇപ്പോൾ വിളിച്ചുള്ളത് വിദ്യാർത്ഥികൾക്കുള്ള ലാംഗ്വേജ് വിഭാഗമാണ്. ഇനി ഈ ലാംഗ്വേജ് വിഭാഗത്തിൽ തന്നെ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കാണ്. ഈ വീഡിയോയിൽ ഞാൻ ഗവൺമെൻറ് സ്ഥാപനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസിലും ഈ പറയുന്ന പ്രധാനമായിട്ടും എല്ലാ എല്ലാ കോഴ്സുകളും സെൽഫ് ഫിനാൻസിലില്ല. എന്നാൽ ഹിന്ദി കോഴ്സ് സെൽഫ് ഫിനാൻസ് മേഖലയിലും ഓൾറെഡി വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു വീഡിയോ കൂടി നമുക്ക് തൊട്ടടുത്ത വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഗവൺമെൻറ് DELEd സ്ഥാപനത്തിൽ, അതായത് പ്രധാനമായിട്ടും ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതി ഈ നാല് കോഴ്സുകൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ജനറലായിട്ടുള്ള മറ്റു ജനറലായിട്ടുള്ള DELEd കോഴ്സ് ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ വീക്കിൽ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ലാംഗ്വേജ് വിഭാഗം DELEd അപേക്ഷ കൊടുക്കുന്നവർക്ക് ജനറൽ, അതായത് ജനറലായിട്ടുള്ള DELEd അപേക്ഷ കൊടുക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് ലാംഗ്വേജ് വിഭാഗം സെപ്പറേറ്റ് ആണ്. ഈ ലാംഗ്വേജ് അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് തന്നെ തൊട്ടടുത്ത തൊട്ടടുത്ത അപേക്ഷ വിളിക്കുമ്പോൾ ജനറലായിട്ടുള്ള ഡി എൽ എഡും അപേക്ഷ കൊടുക്കാൻ സാധിക്കും. കാരണം രണ്ടും സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് ഈ രണ്ട് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിനി ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നോക്കാം. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഗവൺമെൻറ്റിൻ്റെ പുതിയ സർക്കുലർ പ്രകാരം ഇനി ഇനി അങ്ങോട്ട് എൽ പിയിലും യു പിയിലും ലാംഗ്വേജ് വിഭാഗം, അതായത് ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം ടീച്ചിങ് മേഖലയിലോട്ട്, അതായത് ടീച്ചറായി മാറണമെങ്കിൽ നിർബന്ധമായിട്ടും DELEd എന്ന് പറയുന്ന രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള എല്ലാ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലും ഈ പറയുന്ന ലാംഗ്വേജ് വിഭാഗത്തിൽ DELEd എന്നുള്ള കോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ DELEd കോഴ്സിൻ്റെ ഡിമാൻഡ് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെന്ന് സംശയമില്ലാതെ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ DELEd കോഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഓരോ കാര്യം നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് അപേക്ഷ എങ്ങനെ കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യം കൂടി നമുക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ കോഴ്സിൻ്റെയും ജസ്റ്റ് ക്വാളിഫിക്കേഷൻ നോക്കാം. സ്വാഭാവികമായിട്ടും DELEd Hindi ആണെങ്കിൽ ഹിന്ദി രണ്ടാം ഭാഷയായിട്ടുള്ള ഹയർ സെക്കൻഡറി പരീക്ഷ, അതായത് നിങ്ങൾ ജസ്റ്റ് പ്ലസ് ടു എല്ലാ എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻ, അതായത് ഹിന്ദി ആയാലും ഉറുദു ആയാലും അറബിക്കായാലും സംസ്കൃതം ആയാലും DELEd കോഴ്സിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഹയർ സെക്കൻഡറി ആണ്. അപ്പോൾ ഓരോ ഇപ്പോൾ ഇനി ഹിന്ദി ആണെങ്കിൽ ഹിന്ദി ഹയർ സെക്കൻഡറിയിൽ സെക്കൻഡ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് പഠിച്ചിരിക്കും. ഇനി അല്ലെങ്കിൽ അഡീഷണൽ ഭാഷ ഹിന്ദിയോടുള്ള എസ് എസ് എൽ സി, അതേപോലെ തന്നെ പരീക്ഷ എസ് എസ് എൽ സി പരീക്ഷാ വിജയം, ഹയർ സെക്കൻഡറി പരീക്ഷാ വിജയം, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷാ വിജയം ദക്ഷിണ ഭാരത് ഹിന്ദി പ്രചാരസഭയുടെ പ്രവീൺ പരീക്ഷാ വിജയം, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷാ വിജയം കേരള ഹിന്ദി പ്രചാരസഭയുടെ സാഹിത്യാചാര്യ പരീക്ഷാ വിജയം. അപ്പോൾ അതായത് ഹയർ സെക്കൻഡറിയുടെ കൂടെ ഏതെങ്കിലും തരത്തിൽ സെക്കൻഡ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ഹിന്ദി പഠിച്ച വിദ്യാർത്ഥികൾക്കും DELEd ഹിന്ദിക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് ആയിട്ടാണ് അപേക്ഷ കൊടുക്കുന്നത്. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി അടുത്തത് അറബി എടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഹയർ സെക്കൻഡറി ക്വാളിഫിക്കേഷൻ്റെ കൂടെ അറബിക്ക് എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇനി അല്ലെങ്കിൽ രണ്ടാമതായിട്ട് അഫ്ദൽ ഉലമ പ്രിലിമിനറി പരീക്ഷ വിജയം, അതായത് അഫ്ദൽ ഉലമ, ഇപ്പോൾ ചില വിദ്യാർത്ഥികൾ സംശയമാണ് അഫ്ദൽ ഉലമ പഠിച്ചവർക്ക് DELEd കോഴ്സ് പഠിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും അതായത് അഫ്ദൽ ഉലമ എന്ന് പറയുന്ന കോഴ്സ് പ്ലസ് ടുവിന് തുല്യമാണ്, അത് പ്ലസ് ടു ഹ്യൂമാനിറ്റീസിന് തുല്യമാണ് അഫ്ദൽ ഉലമ ഈ പ്രിലിമിനറി കോഴ്സ്. അതുകൊണ്ട് തന്നെ അഫ്ദൽ ഉലമ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് DELEd കോഴ്സിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും സെക്കൻഡ് ലാംഗ്വേജ് അറബി ആയിരിക്കണം. ഇനി DELEd സംസ്കൃതമാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഹയർ സെക്കൻഡറിയും അതേപോലെ തന്നെ ഏതെങ്കിലും സബ്ജക്റ്റിൽ നിങ്ങൾ സംസ്കൃതം പഠിച്ചിരിക്കണം. കൂടാതെ ഇനി അതേപോലെ തന്നെ DELEd ഉറുദു ആണെങ്കിലും ഇതേ രീതിയിൽ ഹയർ സെക്കൻഡറിയും അതിൻ്റെ കൂടെ ഏതെങ്കിലും സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ഉറുദു ഭാഷ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഉറുദുവിനും അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി DELEd കോഴ്സിൻ്റെ കോമൺ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പതിനേഴ് വയസ്സ് മിനിമം നിർബന്ധമായിട്ടുണ്ടായിരിക്കും. അതായത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പതിനേഴ് വയസ്സ് നിർബന്ധമായിട്ടും തികഞ്ഞിരിക്കണം. കൂടാതെ മുപ്പത്തി അഞ്ച് വയസ്സ് തികയാൻ പാടില്ലാത്തതും ഏറ്റവും ഉയർന്ന ഏജ് ലിമിറ്റ് മുപ്പത്തി അഞ്ചാണ്. ഇനി ഇതിൽ തന്നെ അഞ്ച് വർഷം എസ് സി എസ് ടി വിഭാഗക്കാർക്കും അതേപോലെ തന്നെ മറ്റേ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂന്ന് വർഷത്തിനും ഇളവ് ലഭിക്കുന്നതിന്, അതായത് ഇതിൻ്റെ കൂടെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷം മുപ്പത്തഞ്ച് പ്ലസ് അഞ്ച് നാൽപ്പതും ഇനി മുപ്പത്തഞ്ച് പ്ലസ് മുപ്പത്തെട്ട് ഒ ബി സി വിഭാഗക്കാർക്കും ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപേക്ഷ ഫീസ്. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാകുന്ന കാര്യമാണ് അപേക്ഷ ഫീസ് എത്രയാണ്, അതെങ്ങനെയാണ് അടക്കേണ്ടത്, എവിടെ നിന്നാണ് അടക്കുക, എങ്ങനെയാണ് അതിൻ്റെ സ്ലിപ്പ് കിട്ടുക, ഇങ്ങനെയൊക്കെ കാര്യം. അതായത് അപേക്ഷ ഫീസ് എന്ന് വെച്ചാൽ പത്ത് രൂപയാണ് നിങ്ങൾ അപേക്ഷ ഫീസായിട്ട് നിങ്ങൾ DELEd ലാംഗ്വേജ് വിഭാഗം കോഴ്സ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ എവിടെ നിന്നാണ് അപേക്ഷ കൊടുക്കുക? അതായത് നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ട്രഷറി ഓഫീസിൽ നിങ്ങൾ ഡയറക്റ്റ് പോകുക. നിങ്ങളുടെ നാട്ടിലുള്ള ഏറ്റവും അടുത്തുള്ള ട്രഷറി ഓഫീസിൽ നിങ്ങൾ പോകുന്നു. അവിടെ നിങ്ങൾ ജസ്റ്റ് ചലാൻ്റെ ഫോം വാങ്ങുന്നു. അതിനുശേഷം നിങ്ങൾ എന്താണ് ഹെഡിങ് കൊടുക്കേണ്ടത് ഈ രീതിയിൽ ഇവിടെ നിങ്ങൾ ഈ പറയുന്ന പി ഡി എഫ് നിങ്ങൾ നിർബന്ധമായിട്ട് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. കാരണം ഈ പി ഡി എഫിൻ്റെ ലിങ്ക്, അതായത് നമ്മുടെ ഈ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഈ ഒരു പേജ് നിങ്ങൾ കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നാലാമത്തെ പേജിലാണ് അപേക്ഷാ ഫീസിൻ്റെ ക്യാപ്ഷൻ ഉള്ളത്. അതേപോലെ തന്നെ പി ഡി എഫിൽ ഏറ്റവും താഴെ ഭാഗത്ത് നമ്മൾ അപേക്ഷാ ഫോമിൻ്റെ മാതൃകയുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് അവസാനം പറയുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ഫീസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന നാലാമത്തെ പേജിലുള്ള ഈ ഒരു അഡ്രസ്സിൽ, അതായത് പൂജ്യം ഇരുന്നൂറ്റി രണ്ട് പൂജ്യം ഒന്ന് നൂറ്റി രണ്ട് തൊണ്ണൂറ്, ഇതേ രീതിയിൽ നിങ്ങൾ മറ്റിനങ്ങളിൽ നിന്നുള്ള വരവുകൾ എന്ന ഹെഡിങ്ങിലാണ് നിങ്ങൾ ചലാൻ എടുക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഏറ്റവും അടുത്തുള്ള ട്രഷറിയിൽ പോവുക, പത്ത് രൂപയുടെ ചലാൻ എടുക്കണം. ഇതാണ് ക്യാപ്ഷൻ. ആ ക്യാപ്ഷൻ നിങ്ങൾ എഴുതി കൊടുക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പത്ത് രൂപയുടെ ചലാൻ അവിടെ നിന്ന് തരും. ആ ട്രഷറിയിൽ തന്ന ചലാൻ്റെ ഒറിജിനൽ കോപ്പിയാണ് നിങ്ങൾ ഈ പറയുന്ന അപേക്ഷ ഫീസ് അപേക്ഷാ ഫോമിൻ്റെ കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ ചലാനിൽ നിങ്ങൾ പ്രധാനമായിട്ടും ചലാനിൽ നിങ്ങൾക്കൊരു ചലാൻ നമ്പർ ഉണ്ടാകും, അതേപോലെ തന്നെ തീയതി ഉണ്ടാകും, അതേപോലെ എവിടെ നിന്നാണ് ഏത് ട്രഷറിയിൽ നിങ്ങൾ ചലാൻ അടച്ചത്, ആ ചലാൻ ട്രഷറി ആ ചലാൻ ട്രഷറിയുടെ പേരും കൂടിയാണ് നിങ്ങൾ അപേക്ഷാ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഈ ക്യാപ്ഷൻ തന്നെയാണ് നിങ്ങളത് ഈ പൂജ്യം ഇരുന്നൂറ്റി രണ്ട് ഒന്ന് നൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് മറ്റു വരെ പോലെ ഇന്ന് ഈ ക്യാപ്ഷൻ തന്നെയാണ് നിങ്ങൾ ചലാൻ എടുക്കുന്നത് എടുത്തിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, അത് നിങ്ങൾ ട്രഷറി ഓഫീസിൽ പോയി അതേ രീതിയിൽ അവർ പെട്ടെന്ന് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പത്ത് രൂപയുടെ ചലാൻ നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കുക. ഈ ചലാൻ്റെ ഡീറ്റെയിൽസും ഇതിൽ താഴെ എഴുതി കൊടുക്കണം. അതേപോലെ ഒറിജിനൽ ചലാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. നിർബന്ധമായിട്ടും ചലാൻ്റെ ഒരു ഫോട്ടോ കോപ്പി അല്ലെങ്കിൽ മൊബൈൽ ഫോട്ടോ നിങ്ങൾ പ്രൂഫായിട്ട് നിങ്ങൾ എടുത്തു വെക്കുക. അപ്പോൾ ഇതാണ് അപേക്ഷാ ഫീസുമായി ബന്ധപ്പെട്ട്. ഇനി മറ്റു പല രീതിയിൽ, അതായത് ബാങ്കിൽ പോയിട്ട് ഡി ഡി ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ട് എടുക്കുക, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴി അടക്കുക, അതൊന്നും സ്വീകരിക്കുന്നില്ല. നിർബന്ധമായിട്ടും ട്രഷറിയിൽ പോയിട്ടുള്ള പത്ത് രൂപയുടെ ചലാൻ തന്നെ നിങ്ങൾ ഒറിജിനൽ നിങ്ങൾ അടച്ച് നിങ്ങൾ കൈവശം വെച്ചിരിക്കണം. അത് നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, ഇനി ഇനി പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ ഫീസ് അടക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷാ ഫീസ് ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ടോ മറ്റേതെങ്കിലും രീതിയിലോ അടക്കുന്നവരുടെ അപേക്ഷ പരിഗണിക്കുന്നതല്ല. അപേക്ഷിക്കേണ്ട രീതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ അപേക്ഷയുടെ ഫോം മാതൃക നമുക്ക് ഈ ഒരു പി ഡി എഫിൽ കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റാണുള്ളത്. അത് ഞാൻ എന്താക്കാം, നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അതേപോലെ തന്നെ അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന രേഖകളാണ്. എന്തൊക്കെയാണ് രേഖകൾ? ഈ പറഞ്ഞ അപേക്ഷാ ഫീ അടച്ചതിൻ്റെ ചലാൻ, ഒറിജിനൽ ചലാൻ തന്നെ നിങ്ങൾ, അതായത് നിങ്ങൾ പത്ത് രൂപയുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ക്യാപ്ഷനിൽ അടച്ച ചലാൻ്റെ ഒറിജിനൽ കോപ്പി നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അത് ഈ ഒറിജിനൽ കോപ്പി നിങ്ങൾ എന്താക്കുക, ഫോട്ടോ കോപ്പി നിങ്ങൾ നിർബന്ധമായും എടുത്ത് വെക്കുക. പിന്നീട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫോട്ടോ കോപ്പി നിർബന്ധമായി നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി അതേപോലെ തന്നെ എസ് എസ് എൽ സിയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എസ് എസ് എൽ സിയും അതേപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും മാർക്ക് ലിസ്റ്റ് കോപ്പി നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പേര് എഴുതിയിട്ട് നിങ്ങൾ സൈൻ ചെയ്തെന്ന് ഉറപ്പ് വരുത്തണം. ശ്രദ്ധിക്കുക, അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് സർട്ടിഫിക്കറ്റിൽ ഒന്നുകൂടി പറയാം. അതായത് നിങ്ങളുടെ ഈ പറയുന്ന പത്ത് രൂപയുടെ ചലാൻ്റെ ഒറിജിനൽ കോപ്പി, ഇനി എസ് എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് ലിസ്റ്റ് നിർബന്ധമായിട്ട് നിങ്ങളുടെ പേരെഴുതിയിട്ട് നിങ്ങൾ സൈൻ ചെയ്തിട്ടുള്ള കോപ്പി തന്നെ നിങ്ങൾ ഇതിൻ്റെ കൂടെ വെക്കണം. അപ്പോൾ ഒരുപാട് പേര് എവിടെയാണ് പേര് എഴുതേണ്ടത്, എവിടെയാണ് സൈൻ ചെയ്യുന്നത്, ഒന്നുമില്ല. നിങ്ങൾ എസ് എൽ സി കോപ്പി എടുക്കാൻ അതിൻ്റെ ഏറ്റവും താഴെ ഒരു സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ പേര് എഴുതുക. ഉദാഹരണത്തിന് എൻ്റെ പേര് സവാദാനം സവാദ് എഴുതുന്നു, ഞാൻ തന്നെ എന്താകും സൈൻ ചെയ്യുന്നു. അതേ രീതിയിൽ നിങ്ങൾ പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റിൽ നിങ്ങൾ പേര് എഴുതിയിട്ട് സൈൻ ചെയ്യുക. ഓക്കെ, ഇനി മറ്റേതെങ്കിലും യോഗ്യതാ പരീക്ഷയിൽ ഇനി ചില വിദ്യാർത്ഥികൾ ഡിഗ്രി ഉണ്ടെങ്കിൽ, അതായത് പ്ലസ് ടു ശേഷം ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രി ഇതിൽ നിങ്ങൾ അപേക്ഷ ഫോം കൊടുത്താൽ ഡിഗ്രിയുടെ കോപ്പി നിങ്ങൾ വെക്കണം. പിന്നെ അതേപോലെ മറ്റേതെങ്കിലും എസ് സി എസ് ടി വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ അവരുടെ സംവരണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കൂടെ വെക്കണം. ഇനി അങ്ങനെ ഏതെങ്കിലും ബോണസ് മാർക്ക് കിട്ടുന്ന N S S, N C C അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ കോപ്പി നിങ്ങളെടുത്ത് നിങ്ങൾ സ്വന്തം പേര് എഴുതിയിട്ട് നിങ്ങൾ ഒപ്പ് വെക്കണം. ഓക്കെ, അപ്പോൾ ഏതാണ് നിങ്ങൾ കൂടുതൽ അതിനൊക്കെ പകർപ്പ് നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നിർബന്ധമായിട്ടും വേണ്ടത് അപേക്ഷ form, original challan, S S L C, plus two. Okay, ഇതാണ് കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടത്. ഇനി ബാക്കി അഡീഷണൽ കൂടുതവർക്കൊക്കെ എന്താക്കാം, ഈ രീതിയിൽ നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി ഫീസ് സ്ട്രക്ചർ നിങ്ങൾ നോക്കുക. ഈ ആകെ ഫീസ് വരുന്നത് അഡ്മിഷൻ ഫീസ് പത്ത് രൂപ, ട്യൂഷൻ ഫീസ് നൂറ്റൻപത് രൂപ, മൂന്ന് ഘട്ടമായിട്ട് ലൈബ്രറി ഫീസ് പത്ത്, ഗെയിം ഫീസ് പത്ത്, സ്റ്റേഷനറി ഫീസ്. ഇതൊക്കെയാണ് ഫീസ് ഫീസ് വിവരമായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് രീതി വിദ്യാർത്ഥികളുടെ മാർക്കിനെയും അതേപോലെ തന്നെ നിങ്ങൾ ബോണസ് മാർക്കിനെയും ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇനി സംവരണത്തിൽ എസ് സി എസ് ടി വിഭാഗക്കാർ, ഒ ബി സിക്കാർക്കൊക്കെ ചെറിയ സംവരണമുണ്ട്. അവരുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള സംവരണം സാധാ രീതിയിൽ എല്ലാ അഡ്മിഷനും പോലെ തന്നെ ഇതിലും സംവരണം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഏതൊക്കെയാണ് DELEd കോഴ്സിൻ്റെ സെൻറ്ററുകളെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഫസ്റ്റ് നമുക്ക് ഹിന്ദി എടുക്കുക. ഹിന്ദി പ്രധാനമായിട്ടും Regional Institute of Language Training Hindi, അതായത് തിരുവനന്തപുരത്ത് നൂറ് സീറ്റും അതേപോലെ തന്നെ തൃശ്ശൂർ നൂറ് സീറ്റ്. ടോട്ടൽ ഹിന്ദി സബ്ജക്റ്റ് ഇരുന്നൂറ് സീറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് രണ്ട്, ഒന്ന് തിരുവനന്തപുരത്തും അതേപോലെ ഒന്ന് തൃശ്ശൂരും. രണ്ടാമത് അറബിയാണ്. അറബിക്ക് മൂന്ന് സെൻറ്ററിലാണ്, അതായത് കൊല്ലത്തും മലപ്പുറത്തും അതേപോലെ തന്നെ കോഴിക്കോടും. മൊത്തം നൂറ്റി അൻപത് സീറ്റ് അറബിയിലും. ഉറുദു ഇതേപോലെ തന്നെ മലപ്പുറം അൻപത്, കോഴിക്കോട് അൻപത്, ടോട്ടൽ നൂറ് സീറ്റ്. സംസ്കൃതം ഇതേപോലെ തന്നെ ഡയറ്റ് കോഴിക്കോട് വടകര അൻപത് സീറ്റ്. എല്ലാ സെൻറ്ററിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രവേശനം നൽകുന്നതാണ്. ഓക്കെ, ടോട്ടൽ അൻപത് സീറ്റാണ് സംസ്കൃതം, അത് വടകരയാണ് ഉള്ളൂ. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട നിബന്ധനകൾ നോക്കാം. അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിബന്ധനകൾ, അതായത് അപേക്ഷ അയക്കേണ്ട ഡേറ്റ് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങളുടെ മുമ്പിൽ ഇനിയും സമയമുണ്ട്. പത്ത് ഏഴ് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതായത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഏതാണ് അഡ്രസ്സ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ്, ജഗതി, തിരുവനന്തപുരം, ഈ അഡ്രസ്സിൽ തന്നെ നിങ്ങൾ എന്താക്കുക, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപേക്ഷ ഫോം നമ്മൾ പറയും, ആ അപേക്ഷ ഫോം ഫില്ല് ചെയ്തു, അതിൻ്റെ ഒറിജിനൽ, അതേപോലെ original challan, S S L C, plus two, മറ്റേതെങ്കിലും നിങ്ങൾ സംവരണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോണസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് വൺ ബൈ വൺ ആയിട്ട് പിൻ ചെയ്ത് കൃത്യമായിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് മടക്കി ഏറ്റവും വലിയൊരു കവർ വാങ്ങുക, പുറത്തുനിന്ന് പോസ്റ്റൽ കവർ വാങ്ങുക. ആ പോസ്റ്റൽ കവറിൽ നിങ്ങളെല്ലാം കൂടി വെച്ച് കൃത്യമായിട്ട് നിങ്ങൾ ഒട്ടിച്ചതിന് ശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾ ഈ പറയുന്ന അഡ്രസ്സ് ഏറ്റവും മുകളിൽ എഴുതുക. അതായത് ടു എന്ന് പറഞ്ഞിട്ട് ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അഡ്രസ്സിൽ നിങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് ഇതേ രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ട് നിങ്ങൾ ഏറ്റവും അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് കൊടുത്ത് ഏകദേശം പത്ത് ഏഴിനെത്തണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പത്ത് ഏഴിനെത്തണമെങ്കിൽ ഒരു മൂന്ന് ദിവസം മുമ്പ് നിങ്ങൾ അയച്ചിരിക്കണം. പരമാവധി നിങ്ങളൊരു ആറിനോ ഏഴിനുള്ളിലോ നിങ്ങൾ നിർബന്ധമായിട്ടും അയച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. ഇനി നമുക്ക് പ്രധാനമായിട്ടും മറ്റു കാര്യങ്ങൾ, അതായത് തിരഞ്ഞെടുക്കുന്നവർ യോഗ്യത സർട്ടിഫിക്കറ്റിലെ അസൽ, അതേപോലെ തന്നെ ടി സി എന്നിവ, അതായത് നിങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതായത് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഒറിജിനലായിട്ടുള്ള എല്ലാ രേഖകളും നിങ്ങൾ പിന്നീട് ഹാജരാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി നമുക്കിനി അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുന്ന വീട്ടിലോട്ട് പോവാം.
അതിനായിട്ട് ഈ ഒരു പി ഡി എഫ്, ഞാൻ നേരത്തെ പറഞ്ഞ പി ഡി എഫിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ പി ഡി എഫിൽ നിങ്ങൾ എട്ടാമത്തെ പേജ് ഡൗൺലോഡ് ചെയ്യുക. അതായത് എട്ട്, ശ്രദ്ധിക്കുക, എട്ടാമത്തെ പേജും അതേപോലെ തന്നെ ഒൻപതാമത്തെ പേജുമാണ് നമ്മുടെ അപേക്ഷാ ഫോം. ഈ രണ്ട് പേജ് മാത്രമാണ് നിങ്ങൾ അപേക്ഷാ ഫോമായിട്ട് നിങ്ങൾ പ്രിൻ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് ഒരു വിദ്യാർത്ഥി തന്നെ ഉദാഹരണത്തിന് അറബിയും അതേപോലെ തന്നെ ഹിന്ദിയും അപേക്ഷ കൊടുക്കാൻ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തിരിക്കണം. ഓക്കെ, സ്വാഭാവികമായിട്ടും ഒരു വിദ്യാർത്ഥി ഒരു ലാംഗ്വേജ് തന്നെ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു അപേക്ഷാ ഫോമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു എട്ടാമത്തെ പേജ് നിങ്ങൾ പ്രിൻ്റ് എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രിൻ്റ് എടുത്തതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് പൂരിപ്പിക്കുന്നത് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷാ ഫോമിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പൂരിപ്പിക്കുന്നില്ല എങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ബാധകമല്ല എന്ന് എഴുതി വെക്കണം. അതായത് ഒരു കോളവും നിങ്ങൾ ബ്ലാങ്ക് ആക്കി ഇടരുത്, ബാധകമല്ല അല്ലെങ്കിൽ not applicable എന്ന് എഴുതിയാൽ മതി. ഇംഗ്ലീഷിൽ ഫില്ല് ചെയ്യുന്നവർ നോട്ട് ആപ്ലിക്കബിളും പരമാവധി എല്ലാവരും മലയാളത്തിൽ തന്നെ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ടും മലയാളത്തിലാണ് ഫോം വരുന്നത്. ഇനി ഇംഗ്ലീഷിലാണെങ്കിൽ ബാധകമല്ല എന്ന് not applicable എന്ന് ജസ്റ്റ് എഴുതിയാൽ മതി. ഓക്കെ, മലയാളത്തിൽ ബാധകമല്ല. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് അപേക്ഷാ ഫോമിൽ ഒന്നാമത്തെ നിങ്ങൾ എസ് എൽ സി ബുക്ക് നിങ്ങൾ മുമ്പിൽ എടുത്ത് വെക്കുക. അതേ രീതിയിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്താതെ നിങ്ങൾ അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുക. ഓക്കെ, അത് അപേക്ഷകൻ്റെ പൂർണ്ണമായ പേരും മേൽവിലാസവും, അതിൽ മൊബൈൽ നമ്പർ വേണം, ഇമെയിൽ I D വേണം, പിൻകോഡ്, ആധാർ നമ്പർ ഉൾപ്പെടെ. ഇത് ഈ എല്ലാം ഈ പറഞ്ഞ ഈ കോളത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് അധികം വലുതാക്കാതെ ഒരു വൃത്തി വൃത്തിയിൽ നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, അതിൽ നിങ്ങൾ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറും ഇമെയിൽ I D തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതി കൊടുക്കുക. ഇനി അതേപോലെ ഇതെല്ലാം നിങ്ങൾ എഴുതേണ്ടതാണ്. അപ്പോൾ വൃത്തിയിൽ തന്നെ നിങ്ങൾ എഴുതുക. ഇനി ഇംഗ്ലീഷിൽ, അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിൽ ഇതേപോലെ നിങ്ങൾ അഡ്രസ്സ് പിന്നെ അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ഇംഗ്ലീഷിലും എഴുതണം, അതേപോലെ മലയാളത്തിലും എഴുതണം. അപ്പോൾ ഇവിടെ നിങ്ങൾ വലിയ അക്ഷരത്തിൽ ഇംഗ്ലീഷിലെല്ലാം വലിയ അക്ഷരത്തിൽ എഴുതുക, അതേപോലെ തന്നെ മലയാളത്തിൽ അതിൻ്റെ താഴെ അതേ രീതിയിൽ സെയിം സംഭവം തന്നെ ഈ ഒരു ഇവിടെ നിങ്ങൾ ഈ കോളത്തിൽ നിങ്ങൾ കൊള്ളിച്ചാൽ മതി. പലർക്കും എവിടെ എഴുതേണ്ടത് നിങ്ങൾക്ക് സംശയം വരും. രജിസ്റ്റർ ഓഫ്ലൈനാണ്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ഇംഗ്ലീഷിൻ്റെ നേരെ നിങ്ങൾ ഇവിടേക്ക് നിങ്ങൾക്ക് കൊള്ളിക്കാം, ഇടത് വശത്തേക്ക് നിങ്ങൾ കൊള്ളിച്ച് കൊള്ളിച്ചാൽ മതി. അതേപോലെ മലയാളത്തിൽ ഇതേ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾ സെക്സ് ആണോ പെണ്ണാണോ ഭിന്നലിംഗാണോ ജസ്റ്റ് കൊടുക്കുക. ഇനി അതായത് നിങ്ങൾക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർത്തിയാകുന്ന വയസ്സ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ഏഴിന് പൂർത്തിയാകുന്ന വയസ്സ് എത്രയാണോ അത് കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഇനി വിദ്യാഭ്യാസ യോഗ്യതയും ലഭിച്ച മാർക്കും, അതായത് സർട്ടിഫിക്കറ്റിൻ്റെയും മാർക്ക് ലിസ്റ്റിൻ്റെയും എല്ലാ പാർട്ടിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്ത പകർപ്പുകൾ ഹാജരാക്കണം. അപ്പോൾ ഏതൊക്കെയാണ് വിദ്യാഭ്യാസ യോഗ്യതയും ലഭിച്ച മാർക്ക്? ഉദാഹരണത്തിന് നിങ്ങൾ S S L C mark കൊടുക്കുക, പ്ലസ് ടു മാർക്ക് കൊടുക്കുക, ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രിയുടെയും കൊടുക്കുക, മാർക്ക് കൊടുക്കുക. ഈ രീതിയിൽ ജസ്റ്റ് കൊടുക്കുക. അപ്പോൾ കൊടുത്ത എല്ലാ രേഖകളും നിർബന്ധമായി നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത യോഗ്യതാ പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്കിൻ്റെ ശതമാനം. ഓക്കെ, അപ്പോൾ യോഗ്യതാ പരീക്ഷ മീൻസ് നമ്മൾ പറഞ്ഞു, അതായത് പ്ലസ് ടു പരീക്ഷ. അപ്പോൾ പ്ലസ് ടു പരീക്ഷയിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കിൻ്റെ ശതമാനം എഴുതുക. അതേപോലെ പരീക്ഷയുടെ ബോർഡ് ഓർ യൂണിവേഴ്സിറ്റി, ഇപ്പം പ്ലസ് ടു പരീക്ഷയുടെ ബോർഡ് കൊടുക്കുക. അതേപോലെ തന്നെ ഇനി ഇനി ഈ പറഞ്ഞ പ്ലസ് ടു ലാംഗ്വേജ് പഠിക്കാതെ ഡിഗ്രിയിൽ ലാംഗ്വേജ് പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് ഡിഗ്രിയാണ് കൊടുക്കുന്നത്, ഡിഗ്രി സ്വാഭാവികമായിട്ടും യോഗ്യതാ പരീക്ഷ പ്ലസ് ടു ആണ് എല്ലാവരും കൊടുക്കുക. അപ്പോൾ യോഗ്യതാ പരീക്ഷ പ്ലസ് ടു അതിൻ്റെ മാർക്ക് ഇവിടെ കൊടുക്കുക. ഇനി നിങ്ങളുടെ കാസ് ജാതി റിലീജിയൻ ഏതാണോ അത് കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾ റിലീജിയൻ ഇവിടെ കൊടുക്കുന്നു. ഇനി എസ് സി എസ് ടി വിഭാഗത്തിലാണോ അല്ലെങ്കിൽ ഒ ബി സി ആണോ, അപ്പോൾ നിങ്ങൾ ഒ ബി സി ആണോ ഒ ബി സി കൊടുക്കുക. ഇനി പട്ടിക ജാതി പട്ടിക കൊടുക്കുക. ഇനി അല്ലാത്തവർ ബാധകമല്ലാതെ കൊടുക്കുക. ഓക്കെ, ഇനി അംഗീകാരമുള്ള ടീച്ചിങ് സർവീസ് ഉണ്ടെങ്കിൽ, അതായത് ഗവൺമെൻറ് സർവീസിൽ നിങ്ങൾക്ക് ടീച്ചിങ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രം, ഇനി പ്രൈവറ്റ് ഒന്നും ഇതിൽ പറ്റില്ല, ഗവൺമെൻറ് സർവീസിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ബാധകമല്ലാതെ കൊടുക്കുക. അടുത്ത സ്റ്റെപ്പിൽ അപേക്ഷകർ ഒടുക്കിയ ഫീസ് തുക, അതേപോലെ ചലാൻ നമ്പറും തീയതിയും ട്രഷറിയുടെ പേരുമാണ് കൃത്യമായിട്ട് അതുകൂടെ എഴുതി കൊടുക്കുക. അതായത് നിങ്ങൾ അടച്ച ഫീസ് പത്ത് രൂപ, ചലാൻ നമ്പർ നിങ്ങൾക്ക് ട്രഷറിയിൽ നിന്ന് ലഭിച്ച ഒറിജിനൽ ചലാൻ കൃത്യമായിട്ട് ചലാൻ നമ്പർ കാണാൻ സാധിക്കും, അത് കൃത്യമായിട്ട് എഴുതി കൊടുക്കാം. അതിൽ ചലാൻ അടച്ച സ്ലിപ്പിലുള്ള തീയതിയും അതിൽ എവിടെ നിന്നാണ് ഏത് ട്രഷറിയിൽ നിന്ന് അടച്ചത് ആ ട്രഷറിയുടെ പേരും കൃത്യമായിട്ട് എഴുതി കൊടുക്കാം. അപ്പോൾ നിർബന്ധമായിട്ടും ചലാൻ്റെ ആ ഒറിജിനൽ കോപ്പി ഇതിൻ്റെ കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. അതിൻ്റെ ഫോട്ടോ കോപ്പി നിർബന്ധമായി നിങ്ങൾ എടുത്തു വെക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഫോട്ടോ നിങ്ങൾ എടുത്തു വെക്കുക, കാരണം അത് പിന്നീട് നിങ്ങൾക്കത് പ്രൂഫായിട്ട് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ചലാൻ്റെ ഡീറ്റെയിൽ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ചലാൻ നമ്പറൊക്കെ കൃത്യമായിട്ട് അതിൽ കാണാൻ സാധിക്കും, അതിൽ ആ നമ്പർ തന്നെ നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനാണ് നിങ്ങൾ ഒറിജിനൽ ചലാൻ നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നത്. ഇനി അടുത്തത് പ്രവേശനം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് ഏതാണ്? ഡി എൽ എഡ് ഹിന്ദിയാണോ, അറബിയാണോ, ഉറുദു ആണോ, സംസ്കൃതം. അപ്പോൾ രണ്ടെണ്ണം രണ്ട് സബ്ജക്റ്റ് കൊടുക്കാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപേക്ഷ കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദി ആണെങ്കിൽ ഹിന്ദി എന്ന രീതിയിൽ മാത്രം ഇവിടെ എഴുതി കൊടുക്കുക. ഇനി പ്രവേശനം ആഗ്രഹിക്കുന്ന ട്രെയിനിങ് സെൻറ്ററിൻ്റെ പേര് മുൻഗണനാ ക്രമത്തിൽ. അപ്പോൾ നേരത്തെ നമ്മൾ ഹിന്ദി ഏകദേശം അത് ഓരോ സബ്ജക്റ്റിൻ്റെയും നമ്മൾ ഇവിടെ സെൻറ്റർ നേരത്തെ മുകളിൽ കാണിച്ചിട്ടുണ്ട്, അതേ രീതിയിൽ നിങ്ങളിവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദി ആണെങ്കിൽ രണ്ട് സെൻറ്ററുകൾ, അപ്പോൾ നിങ്ങൾ ഒന്നാമതായിട്ട് കൊടുക്കുന്നത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്ത് എഴുതി കൊടുക്കുക. രണ്ടാമത് തൃശ്ശൂർ, തൃശ്ശൂർ കൊടുക്കുക. ഇനി അറബി ആണെങ്കിൽ മൂന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നാമത് കൊടുക്കുന്നത് കോഴിക്കോടാണ്, first government T T I for കോളേജിൻ്റെ പേര് കറക്റ്റ് ചെയ്ത് കൊടുക്കണം, അതായത് government T T I for women women Kozhikode, അതുപോലെ government T T I Malappuram, ആ രീതിയിൽ ഓർഡർ ചെയ്ത് കൊടുക്കുക. ഇനി ഉറുദു ആണെങ്കിൽ രണ്ട്, സംസ്കൃതം ആണെങ്കിൽ ഒന്ന്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഏതാണ് സബ്ജക്റ്റ് നിങ്ങൾ ആ സബ്ജക്റ്റ് നിങ്ങളോട് കൃത്യമായിട്ട് സെൻറ്ററിൻ്റെ പേര് എഴുതി കൊടുക്കുക. ഇനി അതിനുശേഷം അപേക്ഷകൻ ഭിന്നശേഷിക്കാരനാണോ ആണെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് ഉള്ളടക്കം. അതായത് നിങ്ങൾ നിങ്ങൾ ഹാൻഡിക്യാപ്ഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഭിന്നശേഷിയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അതേന്ന് കൊടുക്കുക. നിർബന്ധമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭിന്നശേഷി പ്രൂഫ് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. കൈവശം ഭിന്നശേഷിക്കാരുടെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അതേ കൊടുക്കരുത്, ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അറ്റാച്ച് ചെയ്യുക. അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് ഇതിൻ്റെ കൂടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ വെക്കുകയും വേണം. ഓക്കെ, ഇനി അപേക്ഷകൻ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്നവർ, അതായത് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൈവശമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അതേ എന്ന് പറഞ്ഞു കൊടുക്കുക. നിർബന്ധമായിട്ടും ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. ഇല്ലാത്തവർ ഒരിക്കലും കൊടുക്കരുത്, ബാധകമല്ല എഴുതുക. ഇനി അതേപോലെ തന്നെ അവസാനമായിട്ട് ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് അതിൻ്റെയൊക്കെ ടോട്ടൽ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ലിസ്റ്റ് കൊടുക്കുക. അതായത് ഒന്നാമത് എസ് എസ് എൽ സി, രണ്ടാമത് പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, മൂന്നാമത് ചലാൻ ഒറിജിനൽ ചലാൻ സ്ലിപ്പ്, അതേപോലെ നാലാമത് നിങ്ങൾ ഏതെങ്കിലും അഡീഷണൽ കൊടുത്തു, ഉദാഹരണത്തിന് ഇ ഡബ്ല്യു സി വരുന്ന ഇ ഡബ്ല്യു എസ് കാറ്റഗറി വരുന്നവർ, ഇനി ഭിന്നശേഷിക്കാരന് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, ഇനി അതേപോലെ ഇനി ഏതെങ്കിലും അഡീഷണൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശമുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ഉള്ളടക്കത്തിൽ ലിസ്റ്റ് നിങ്ങളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിൻ്റെ പേര് ഇവിടെ ജസ്റ്റ് എഴുതുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എഴുതിയതിനു ശേഷം നിങ്ങളുടെ സ്ഥലം എവിടെയാണോ അതേപോലെ തീയതി എപ്പോഴാണ് നിങ്ങൾ അപേക്ഷ ഫില്ല് ചെയ്യുന്നത് ആ തീയതിയും കൊടുക്കുക. അപേക്ഷകൻ്റെ പേര് കൃത്യമായിട്ട് അവിടെ സൈൻ ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് പേപ്പർ നിങ്ങൾ, അതായത് ഈ രണ്ട് ഫോമിൻ്റെയും കൃത്യമായിട്ടുള്ള എല്ലാ കാര്യവും ഒന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾ ഈ ഒന്നാമതായിട്ട് നിങ്ങൾ ഈ ഫോം, അതിൻ്റെ കൂടെ പിന്നെ രണ്ടാമത് ഒറിജിനൽ ചലാൻ്റെ സ്ലിപ്പ് നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്നു. മൂന്നാമത് എസ് എസ് എൽ സി, എല്ലാ സർട്ടിഫിക്കറ്റും എസ് എസ് എൽ സി മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും സ്വന്തമായിട്ട് പേരെഴുതി ഒപ്പിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തും. നിങ്ങൾ തന്നെ പേരെഴുതിയിട്ട് വിദ്യാർത്ഥി തന്നെ പേരെഴുതി വിദ്യാർത്ഥി തന്നെ സൈൻ ചെയ്യണം. അതാണ് സ്വയം സാക്ഷ്യപ്പെടുത്തൽ. അപ്പോൾ എസ് എസ് എൽ സി, അതേപോലെ പ്ലസ് ടു, അതേപോലെ തന്നെ ഡിഗ്രി ഉള്ളവരാണ് ഡിഗ്രി വേണമെങ്കിൽ വെക്കാം, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പ്ലസ് ടു ആവശ്യമുള്ളൂ.
അതേപോലെ തന്നെ അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭിന്നശേഷിക്കാർ, അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നു. അത് ഈ ഉള്ളടക്കത്തിൽ ലിസ്റ്റിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്ത് പിൻ ചെയ്ത് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു വലിയ കവർ വാങ്ങുക. ആ കവറിൽ നിങ്ങൾ ജസ്റ്റ് എല്ലാം എല്ലാം കൂടി വെച്ചതിന് ശേഷം ഭദ്രമായിട്ട് ഒട്ടിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ അഡ്രസ്സിൽ, അതായത് ഈ തിരുവനന്തപുരത്തിൽ നേരത്തെ അഡ്രസ്സ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ അഡ്രസ്സിൽ നിർബന്ധമായിട്ട് നിങ്ങൾ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ എത്തുന്ന രീതിയിൽ, അത് ഇതാണ് അഡ്രസ്സ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന അഡ്രസ്സിൽ നിങ്ങൾ പത്ത് ഏഴ് രണ്ടായിരം, അപ്പോൾ പരമാവധി പത്ത് ഏഴിനുള്ളിൽ എത്തണമെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു ആറിനെങ്കിലും അയച്ചിരിക്കണം. ഇനി നേരിട്ട് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ തിരുവനന്തപുരത്തിലെ ഓഫീസിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നവർ നേരിട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും DELEd ലാംഗ്വേജ് വിഭാഗം അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് ഹിന്ദി കോഴ്സ് കൂടി സെപ്പറേറ്റ് ആയിട്ട് അഡ്മിഷൻ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് തൊട്ടടുത്ത വീഡിയോ ചെയ്യാം. ഇനി അതേപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ജനറൽ ആയിട്ടുള്ള DELEd കോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ജില്ല ഒരു ഒരു ജില്ലയിൽ മാത്രമാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ലൈവായിട്ടുള്ള മുഴുവൻ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. DELEd കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ചോദിക്കുക. എല്ലാ സംശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ഇൻഫർമേഷൻ തന്നെ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുകൊണ്ട് തന്നെ പരമാവധി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാൻ, പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാൻ കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു DELEd Admission അപ്ഡേറ്റും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം It's me Savad Edachery. Thank you for watching this video.